ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് അവസാനമായിട്ട് വന്ന പീഡന പരാതി എന്ന് പറഞ്ഞാൽ നിവിൻ പോളി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. പീഡന പരാതി പുറത്തു വന്ന മണിക്കൂറുകൾക്കകം തന്നെ നിവിൻ പോളി മാധ്യമങ്ങളെ കാണുകയും ഇതൊരു വ്യാജ പരാതിയാണ്, ഇതിനു മുമ്പും ഈ സ്ത്രീ ഇതുപോലൊരു അറ്റംപ്റ്റ് നടത്തിയിരുന്നു, അന്ന് പോലീസുകാരെ അന്വേഷിച്ചിട്ട് ഇതിൽ കഴമ്പില്ല എന്ന് കണ്ട് തള്ളിക്കളഞ്ഞതാണ്, അന്ന് പീഡനം എന്നല്ല പറഞ്ഞ് ഉപദ്രവിച്ചു എന്നാണ് പറഞ്ഞത്, ഇപ്പം അത് പീഡനമാക്കി മാറ്റി, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അത് പീഡനം എന്നാക്കി മാറ്റിയിട്ട് വീണ്ടും കൊടുത്തിരിക്കുകയാണ് ഒരു പരാതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വ്യാജ പരാതിയാണ്, ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടില്ല, അവരെ എനിക്ക് അറിയില്ല എന്ന് തന്നെ ഉറപ്പിച്ച് മാധ്യമങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലെങ്കിലും ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യും, ഇത് വ്യാജ പരാതിയാണെന്ന് തെളിയിക്കും, അതിന് ഞാൻ ഏതറ്റം വരെയും പോകുന്നു ഉറച്ച ശബ്ദത്തിൽ വന്ന് പറയുന്ന നിവിൻ പോളിയെ നമ്മൾ കണ്ടു. ആ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. കാരണം എന്തെങ്കിലും തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പരുങ്ങലോ എന്തെങ്കിലും ഒരു ഉൾവലിയലോ കാണും സ്വാഭാവികമായിട്ട്. അതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് അത്ര ആത്മവിശ്വാസത്തോടു കൂടി മീഡിയയോട് സംസാരിച്ചത്. അന്ന് തന്നെ പല മീഡിയക്കാർക്കും അത് മനസ്സിലായിട്ടുണ്ട്. അന്ന് തന്നെ അവരത് റിപ്പോർട്ട് ചെയ്തു. കാരണം ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് മീഡിയയോട് വന്ന് പറയുമ്പോൾ അതിൽ കഴമ്പുണ്ടാവും എന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തിയത്. അതിപ്പോൾ സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് നിവിൻ പോളിക്കെതിരെയുള്ള പരാതി വ്യാജമായിരുന്നു. കാരണം ഈ ഡേറ്റിൽ നിവിൻ പോളി ഗൾഫിൽ ഉണ്ടായിരുന്നില്ല, ഈ സ്ത്രീ പരാതി പറഞ്ഞ ഡേറ്റിൽ നിവിൻ പോളി ഗൾഫിൽ ഉണ്ടായിരുന്നില്ല. അതിന് തെളിവ് സഹിതം ഇന്നലെ വിനീത് ശ്രീനിവാസൻ വന്ന് പറഞ്ഞു, ഈ സമയത്തൊക്കെ ഇവർ പരാതിയിൽ പറയുന്ന ഡേറ്റിലൊക്കെ കൊച്ചിയിലുണ്ടായിരുന്നു, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന നിവിൻ പോളി ഉണ്ടായിരുന്നു എന്ന് വിനീത് ശ്രീനിവാസൻ പറഞ്ഞു. ഇന്നിപ്പോൾ ഭഗത് വന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സിനിമയിൽ വർക്ക് ചെയ്തിരുന്ന പല ആർട്ടിസ്റ്റുകളും ഇപ്പോൾ വന്ന് പറയുന്നുണ്ട് നിവിൻ ആ സമയത്തൊക്കെ ഞങ്ങളുടെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നതെന്ന്, ഒരു കാരണവശാലും ഗൾഫിലല്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഹോട്ടൽ ബില്ലുകളും ഹോട്ടലിലുള്ള CCTV ദൃശ്യങ്ങളും ഒക്കെ പരിശോധിച്ച് പോലീസിനും ഏകദേശം അത് മനസ്സിലായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വ്യാജ പരാതി കൊടുക്കുന്ന ആൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരാളുടെ നേരെ പീഡന പരാതി കൊടുക്കാൻ എളുപ്പമാണ്, പക്ഷെ അയാൾ ഫൈറ്റ് ചെയ്ത് അതിൽ നിന്ന് പുറത്തു വരാൻ എന്തുമാത്രം കഷ്ടപ്പാടാണെന്നറിയോ? ഇപ്പൊ നിവിൻ പോളി എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി പൈസയും പിടിപാടും ഒക്കെ ഉള്ള ആളാണ്. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും അദ്ദേഹത്തിന് നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതൊന്നുമില്ലാത്തൊരു സാധാരണക്കാരന്റെ നേരെയാണ് ഇതേപോലുള്ള വ്യാജ പീഡന പരാതികളൊക്കെ ചെല്ലുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബവും സാമ്പത്തിക ഭദ്രതയും എല്ലാം തന്നെ ആ മനുഷ്യൻ തന്നെ തകർന്ന് തരിപ്പണാവും. പിന്നീട് അയാൾ നിരപരാധിയാണെന്ന് തെളിയിച്ചാൽ പോലും അദ്ദേഹത്തിന് ആ പഴയ ജീവിതം ഒരിക്കലും മടക്കി കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വ്യാജ പരാതി കൊടുക്കുന്നവർക്കെതിരെയും കർശനമായിട്ടുള്ള നിയമ നടപടി ഉണ്ടാവണം. അതാണ് ഇപ്പൊ ഈ നിവിൻ പോളി കേസിൽ അതൊരു മാതൃകയായിട്ട് കാണിക്കണം എന്നുള്ളതാണ് അഭിപ്രായം. കാരണം ലോകത്തിനുള്ളൊരു മാതൃകയാവണം ഈ കേസ്. കാരണം വ്യാജമായിട്ടൊരാളെ കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ പീഡന പരാതി കൊടുത്തു കഴിഞ്ഞാൽ ജാമ്യമില്ലാത്ത അറസ്റ്റാണല്ലോ സാധാരണ സംഭവിക്കുക. അതുപോലെ തന്നെ ഈ വ്യാജ പീഡനം പരാതി കൊടുത്ത സ്ത്രീക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം അവരെ അറസ്റ്റ് ചെയ്യണം, ജയിലിൽ അടയ്ക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇനി മേലാൽ ഒരു സ്ത്രീയും ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ഒരാളെ കുടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കരുത്. ഇപ്പൊ പൊതുവേ സ്ത്രീകൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആരോടെങ്കിലും ഒരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ അവരെ തകർക്കാൻ വേണ്ടി ആദ്യം ഉപയോഗിക്കുന്ന ആയുധം എന്ന് പറഞ്ഞാൽ ഈ പീഡന പരാതിയാണ്. എനിക്കറിയാം, ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീ, അവരുടെ മേലുദ്യോഗസ്ഥൻ പല കാര്യങ്ങൾക്കും അവരെ ശാസിക്കാറുണ്ട്, വഴക്ക് പറയാറുണ്ട്. പല്ലവി അതിനെതിരെ അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പല്ലവി എന്ന് പറഞ്ഞാൽ, ഞാൻ ഇയാൾക്കെതിരെ പീഡന പരാതി കൊടുക്കും, ഞാൻ ഇയാൾക്കെതിരെ പീഡനം, ഇയാൾ സ്ത്രീകളെന്ന് വിചാരിച്ച എന്നെ മനസ്സിൽ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഞാനൊരു പീഡന പരാതി കൊടുത്താലുണ്ടല്ലോ അവൻ്റെ ജോലിയും പോവും, ഇവനകത്താവുകയും ചെയ്യും. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം മേലുദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ചില കാര്യങ്ങൾക്ക് ഇവരെ ശാസിക്കുന്നതിന്റെ പുറത്താണ് ഇവരിത് പറയുന്നത്. ആലോചിക്കണം. അപ്പൊ ആ ദേഷ്യത്തിൽ ഇവർ ഉപയോഗിക്കുന്നത് പീഡന പരാതി എന്നുള്ള വാക്കാണ്. അപ്പോൾ ഒരു സ്ത്രീ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? എല്ലാ സ്ത്രീകളെയും കുറ്റം പറയുന്നില്ല, ചില സ്ത്രീകളെങ്കിലും തങ്ങൾക്ക് പിന്നെ മറ്റുള്ളവരോടുള്ള ശത്രുത തീർക്കാൻ വേണ്ടിയിട്ട് ഈ പീഡനം എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ കേരളത്തിൽ അത് കൂടി വരികയാണെന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ പോക്സോ കേസുകളും അതുപോലെ തന്നെ ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ, കുടുംബക്കാരോടോ ബന്ധുക്കളോടോ ആരോടെങ്കിലുമൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ അത് തീർക്കാൻ കുട്ടികളെ ഉപയോഗിച്ച് പോക്സോ കേസ് കൊടുക്കുന്ന ആളുകൾ വരെയുണ്ട്. കുട്ടികളുടെ ഭാവിയോ പിന്നീടുള്ള കാര്യങ്ങളോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. അപ്പോഴത്തെ അവരുടെ വാശി ജയിക്കണം എന്നുള്ള രീതിയിലാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു സമൂഹത്തിലുള്ളൊരു കുറെ അധികം സ്ത്രീകൾ ഇത്തരത്തിൽ ചിന്തിക്കുന്നുണ്ട്. തങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാനായിട്ട് ഇങ്ങനെയുള്ള പീഡന ആരോപണങ്ങൾ നടത്തുന്നതായിട്ടും അതുപോലെ സാമ്പത്തിക ലാഭത്തിനായിട്ട്, അതായത് ഇപ്പോൾ പീഡന പരാതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിലും അകത്തും പുറത്തും സമൂഹത്തിലും ഒക്കെ നാണം കെടും മനുഷ്യൻ. അപ്പൊ സ്വാഭാവികമായിട്ട് ആ നാണക്കേടിനെ മറികടക്കാൻ വേണ്ടി ഇവർ ചോദിക്കുന്ന പൈസ കൊടുക്കും. അപ്പൊ അതിനാണ് നമ്മൾ ഹണി ട്രാപ്പ് എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരം ഹണി ട്രാപ്പ് തന്നെയാണ്. ഇപ്പൊ ബ്ലാക്ക് മെയിലിലൂടെ പണം സമ്പാദിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പീഡന പരാതികൾ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള പകുതിയിലേറെ പരാതികളും വ്യാജമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെയുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പീഡന പരാതി കൊടുത്തിരിക്കുന്ന സ്ത്രീകളുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ അവർ മുൻകാലങ്ങളിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു 10-20 ദിവസമായിട്ട് മാധ്യമങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് പലരെയും, അല്ലെ? അവർക്കുണ്ടാകുന്ന അപമാനം ഒന്നും ഇവർക്കൊരു പ്രശ്നമല്ല. ഇവരുടെ ചാനൽ റേറ്റിംഗ് കൂട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഘോരം ഘോരം പ്രസംഗിക്കുക. ഇതൊന്നും ഇവർ ചെയ്തിട്ടില്ല, അതൊക്കെ വ്യാജ പരാതികളായിരുന്നു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതൊക്കെ ഇവർക്ക് വിഴുങ്ങാൻ പറ്റുമോ? ഇവർക്കുണ്ടായ അപമാനം, ഈ ഒരിക്കലും മാറാത്ത തരത്തിലുള്ളൊരു നാണക്കേട്. അത് മാറ്റിക്കൊടുക്കാൻ ഇവരെ കൊണ്ട് കഴിയുമോ? ഒരിക്കലും കഴിയില്ല. ഈ പരാതി ഉന്നയിച്ച ആളുകൾക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി ഉണ്ടാവുമോ? അതും ഉണ്ടാവില്ല. പിന്നെ അവർ വീണ്ടും സമൂഹത്തിൽ ഇറങ്ങി അടുത്ത ഇരയെ തപ്പിക്കൊണ്ട് നടക്കും. ഇവര് നാണം കെട്ടതും ഇവരുടെ സമയം പോയതും ഇവരെ കുടുംബത്തിലെ അപഹാസ്യരായതും ഒക്കെ ബാക്കി കിടക്കുകയാണ് അവിടെ. അതിനൊരു പരിഹാരം ഉണ്ടാവുന്നില്ല. അതിനൊരു മാറ്റം വരണം. ഇങ്ങനെ ആർക്കും തോന്നിയ പോലെ പീഡന പരാതി കൊടുക്കാം എന്നുള്ളൊരു അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റം വരണം. ഇപ്പോഴത്തെ പഠനങ്ങൾ വെച്ച് പറയുന്നത് കേരളത്തിൽ അത്ര എങ്ങനെ ഏറ്റവും കൂടുതൽ വ്യാജ പീഡന പരാതികൾ കൊടുക്കുന്ന ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, കേരളം ഏതൊക്കെ രീതിയിൽ നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന ഒരു നാടാണ്. അത് പോയിട്ട് പല സർവേകളിലും ഈ ഒരു തരത്തിലേക്ക്, അതായത് വ്യാജ പീഡന പരാതികളും വ്യാജ പോക്സോ കേസുകളൊക്കെ കൊടുക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നാടായി മാറിയിരിക്കുകയാണ് കേരളം. അങ്ങനെയാണോ നമ്മൾ അറിയപ്പെടേണ്ടത്? അങ്ങനെ അറിയപ്പെടണം എന്നാണോ നമ്മൾ കേരളീയർ ആഗ്രഹിക്കുന്നത്? അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം വേണമെങ്കിൽ ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത ആ പെണ്ണിനെ തക്കതായ ശിക്ഷ കൊടുക്കണം. ഇത് സമൂഹത്തിൻ്റെ ഒരു മാതൃകയാവണം. ആ മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷ കിട്ടിയേ തീരുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ ഇന്നിപ്പോ പോലീസിനെതിരെയും പരാതി വരുന്നുണ്ട്. പോലീസുകാർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തുനിന്നൊരു കേസ് ഒരു സ്ത്രീ പറയുന്നുണ്ട്, ഒരു കൂട്ടമായിട്ട് ചേർന്ന് പോലീസുകാരെ പീഡിപ്പിച്ചു. അത് നുണയാണെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ആ സ്ത്രീ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ വളരെ നിഷ്കളങ്കമായിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയൊക്കെ പലർക്കും സംസാരിക്കാൻ കഴിയും, ഇല്ലാന്നല്ല. പക്ഷെ അവരുടെ സംസാര ശൈലിയൊക്കെ നമുക്ക് കേട്ടിട്ട് നമുക്ക് തോന്നുന്നത് വളരെ നിഷ്കളങ്കമായിട്ട് അവരുള്ളത് വസ്തുതാപരമായിട്ടാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ. പക്ഷെ പോലീസ് ആ ആരോപണം നിഷേധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് എവിടെയാണ് സേഫ്റ്റി ഉള്ളത്? ഏത് നമ്മൾ സംരക്ഷകരെന്ന് വിചാരിക്കുന്ന ആളുകൾ പോലും പീഡകരായി മാറുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ നമുക്ക് എവിടെയാണ് സംരക്ഷണം ഉണ്ടാവുക? ആ തരത്തിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള വ്യാജ പരാതികൾ. അപ്പോൾ ഒറിജിനലായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ആൾക്കാർ ഇപ്പോൾ സമൂഹത്തിന്റെ മുൻപിൽ വന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീയെ ഇപ്പോൾ പോലീസിന് നേരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയെ സംശയിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. കാരണം തൊട്ടു മുൻപേ നടന്ന ഒരു ആരോപണം അത് വ്യാജമാണെന്ന് തെളിഞ്ഞു വന്ന ദിവസം തന്നെ വേറൊരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കാണുന്നവരും കേൾക്കുന്നവരും സംശയിക്കും, സത്യമാണോ, ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് സംശയിക്കും. അപ്പോൾ ഒറിജിനലായിട്ട് നടന്ന പീഡനങ്ങൾ പോലും അത് സമൂഹത്തിന്റെ മുൻപിൽ പരിഹാസ്യമായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്കും കൂടിയിട്ട് ഇങ്ങനെയുള്ള ആളുകൾ കൊണ്ട് എത്തിക്കും എന്നുള്ളതാണ്. ഇപ്പൊ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. കുടുംബം തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്നൊക്കെ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. പക്ഷേ പോലീസുകാരിലും ഉണ്ട് വളരെ മോശം ആൾക്കാർ എന്നുള്ളത് നമുക്ക് പൊതുവെ അറിയുന്ന കാര്യമാണ്. അപ്പം മലപ്പുറത്ത് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ ചെല്ലുന്ന പരാതി സത്യമാണോ കള്ളമാണോ എന്നൊന്നും നോക്കാറില്ല. അദ്ദേഹത്തിന് ഇഷ്ടക്കാരായിട്ടുള്ള ആളുകളാണെങ്കിൽ അദ്ദേഹം ആ മുന്നിൽ ചെന്ന പരാതി സത്യമാണോ എന്ന് ചിന്തിക്കാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് എന്താണ് നടന്നതെന്ന് പോലും അന്വേഷിക്കാതെ പച്ച തെറി വിളിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാള് നമ്മളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ തെറി വിളിക്കുന്ന പറയുക. അത് പോലീസ് ഉദ്യോഗസ്ഥരെ കീഴുദ്യോഗസ്ഥരെ പോലും ആ രീതിയിൽ, തിരുവനന്തപുരം ഭാഗത്ത് ഉപയോഗിക്കുന്ന ഒരു തെറിയുണ്ട്. ആ ഭാഗത്ത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു തെറി വാചകമുണ്ട് അമ്മയെ കൂട്ടിയിട്ട്. അയാൾ ആദ്യം ഒരാളെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ അതാണെന്നാ പറയുക. ആ തെറി കൂട്ടിയിട്ട് അത്ര വിളിക്കുക. അത് കീഴുദ്യോഗസ്ഥരായിട്ടുള്ള പോലീസുകാരെയും അയാൾ അങ്ങനെ തന്നെയാണ് അഭിസംബോധന ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പറയാൻ വലിയൊരു റാങ്കിലിരിക്കുന്ന ഒരു മനുഷ്യനാണ്, പക്ഷെ അയാളുടെ ഭാഷ അങ്ങനെയാണ്. അയാൾക്ക് ഇഷ്ടക്കാരെ, അയാളുടെ കുറച്ച് ഇഷ്ടക്കാരെ, അയാളുടെ ആൾക്കാർ പറയുന്ന ആൾക്കാരൊക്കെയാണ് ഈ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ട് ചെല്ലുന്നതെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിരപരാധിയാണോ എന്ന് അന്വേഷിക്കുകയല്ല, നോക്കുകയല്ല. അപ്പൊ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഈ ഭരണിപ്പാട്ട് പാടുന്ന പോലെ തെറി വിളിക്കാം. അപ്പൊ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുമുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസുകാരായാലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലും അവരും ഇത്തരത്തിലുള്ള ആൾക്കാരാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഓരോരുത്തരുടെ അനുഭവമാണല്ലോ നമ്മളെ ഓരോ പാഠം പഠിപ്പിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരിലും ഉണ്ടാവും പുഴുക്കുത്ത്. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലൂടെ നമ്മുടെ ആളുകൾ കടന്നു പോകുമ്പോൾ ഇത്തരത്തിലുള്ള വ്യാജ പരാതികളും കൊണ്ടുവരുന്ന സ്ത്രീകൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. ഒരു സ്ത്രീയാണെങ്കിൽ കൂടിയിട്ട് ഒരു കുടുംബമായി താമസിക്കുന്ന സ്ത്രീകൾക്ക് അത് മനസ്സിലാവും. കാരണം കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരു ആണിന് നേരെ ഇതുപോലെയുള്ള വ്യാജ പീഡന പരാതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭാര്യയും മക്കളും അമ്മയും ആ കുടുംബവും അനുഭവിക്കുന്ന മാനസിക പീഡനം, സമൂഹത്തിലുണ്ടാക്കുന്ന ഒറ്റപ്പെടല്, അവരുടെ നാണക്കേട്, അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന അവരുടെ അഭിമാനക്ഷത ഒക്കെ ആലോചിക്കണം. അതുകൊണ്ടൊക്കെ തന്നെ ഒരു സ്ത്രീയാണെങ്കിൽ പോലും ഇത്തരം സിറ്റുവേഷനിൽ ഇങ്ങനെയുള്ള സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നാറില്ല. ഇവര് സംശയ നിഴലിലാണെങ്കിൽ അത് തുറന്ന് കാണിക്കാനുള്ള ഒരു ബാധ്യത കൂടിയിട്ട് മാധ്യമങ്ങൾ ഏറ്റെടുക്കണം. അത്തരത്തിൽ തന്നെയാണ് നിവിൻ പോളിയുടെ കാര്യം പുറത്തു വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പോലീസിന്റെ മാത്രമല്ല ചാനലുകളുടെ അന്വേഷണത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ നിവിൻ പോളി നിരപരാധിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ ഈ വ്യാജ പരാതി കൊടുത്ത ആളുകൾക്കെതിരെ കർശന നടപടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും കൂടി ഈ ചാനലുകളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ നല്ല കാര്യം.